ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. പതിനാല് പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് നാരായണീയ ദിനമാണ്. നാരായണീയ ദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് നാരായണീയത്തിലെ നൂറാമത്തെ ദശകം നോക്കാം. പാരായണം ചെയ്ത് ചെറിയ രീതിയിൽ അർത്ഥവും പറയാം. ഈ ദശകത്തിൽ ദശകമെന്ന് പറഞ്ഞാലും പതിനൊന്ന് ശ്ലോകങ്ങളുണ്ട്. എല്ലാം ഒരേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. പറ്റിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ ചെറിയ വീഡിയോകളായിട്ട് പോസ്റ്റ് ചെയ്യാം. ഭഗവാന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഈ നാരായണീയ ദിനം എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരിൽ ഒരാളായ ബ്രഹ്മശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ രചനയായ ശ്രീമൻ നാരായണീയം എന്ന മഹത് ഗ്രന്ഥം ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിവസമാണ് നാരായണീയ ദിനമായിട്ട് ആചരിക്കുന്നത്, ഭക്തരെല്ലാവരും ആഘോഷിക്കുന്നത്. നാരായണീയത്തിലെ അവസാനത്തെ ദശകം എഴുതി സമർപ്പിച്ചത് ഈ ദിവസമാണ്, വൃശ്ചിക മാസം ഇരുപത്തിയെട്ടാം തീയതി. അത് ഈ വർഷം പതിനാല് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനാണ്. ഈ പ്രത്യേക ദിനത്തിലാണ് ഇത് സമർപ്പിച്ചത് എന്നുള്ളതിന് ഒരടയാളപ്പെടുത്തലായിട്ട് ഭട്ടതിരിപ്പാട് തന്നെ നാരായണീയത്തിൻ്റെ അവസാനത്തെ വരി ആയുരാരോഗ്യ സൗഖ്യം എന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആ വരിയിൽ നിന്ന് ഈ ഗ്രന്ഥം ഭഗവാന് സമർപ്പിച്ച ദിനത്തിൻ്റെ സൂചന മനസ്സിലാക്കാൻ പറ്റും. പണ്ട്, അതായത് പ്രാചീന കാലത്ത് അക്ഷരസംഖ്യാരീതി എന്നൊരു രീതി ഉണ്ടായിരുന്നു. അക്ഷരങ്ങളെ സംഖ്യയാക്കി മാറ്റുകയാണ് അതിൽ. ആ രീതിക്ക് ആയുരാരോഗ്യ സൗഖ്യം എന്ന സംസ്കൃത പ്രയോഗം അക്കത്തിലേക്ക് ഗണിച്ചെടുത്താൽ അത് ഈ ഗ്രന്ഥം സമർപ്പിച്ച ദിവസത്തിൻ്റെ സൂചനയായിട്ട് വരുന്നു. കുറച്ച് സങ്കീർണമായ രീതിയാണിത്. എങ്കിലും ആചാര്യന്മാര് ഇതെല്ലാം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രാചീന കാലത്ത് ഇങ്ങനെയുള്ള ചില പദങ്ങൾ ഗണിച്ചെടുക്കുന്ന സമയത്ത് കലിയുഗ സംഖ്യ എന്ന് പറയും. ആ സംഖ്യ ലഭിക്കുകയാണ്, അതിൽ നിന്നാണ് ഈ സൂചന ലഭിക്കുന്നത്. കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തി രണ്ട് വൃശ്ചികം ഇരുപത്തിയെട്ട് ഞായറാഴ്ച, ചോതി നക്ഷത്രം, കൃഷ്ണപക്ഷ ദ്വാദശിയാണ് അന്നേ ദിവസം. ഈ വർഷം പതിനാല് പന്ത്രണ്ട് ഇരുപത്തഞ്ച് ഞായറാഴ്ചയാണ്, കൃഷ്ണപക്ഷവുമാണ്. നക്ഷത്രവും തിഥിയും മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. മിക്കവാറും എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും അന്നേ ദിവസം സമ്പൂർണ്ണ നാരായണീയ പാരായണം ഉണ്ടായിരിക്കും. നാരായണീയ പാരായണത്തിനായിട്ട് പല ഗ്രൂപ്പുകളും ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. നിങ്ങളിൽ പലരും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ അംഗങ്ങളുമായിരിക്കും. അപ്പം അന്നേ ദിവസം കാലത്ത് തന്നെ തുടങ്ങും നാരായണീയം മുഴുവനായിട്ടും അന്നത്തെ ദിവസം പാരായണം ചെയ്യും. ഗുരുവായൂരിൽ വളരെ അധികം വിശേഷമുള്ള ചടങ്ങുകളൊക്കെ ഉള്ള ദിവസമാണ് ഈ നാരായണീയ ദിനം. അതിൻ്റെ ഉള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇപ്പം തന്നെ അവിടെ ആരംഭമായിട്ടുണ്ടാവും. നല്ല തിരക്കുമായിരിക്കും. നാരായണീയം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ശ്രവിക്കുക, അതല്ലെങ്കിൽ വർണ്ണനയോട് കൂടിയിട്ട് അതിനെ സ്തുതിക്കുക, ഇതൊക്കെ ചെയ്താൽ എന്താണ് ഫലം? അതിൻ്റെ ഫലശ്രുതി എന്താണ്? ശ്രവണം എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്നാ പറയണത്. കേട്ടാലും മതി, വായിക്കേണ്ട ആവശ്യം പോലും ഇല്ല, കേട്ടാലും മതി. അതിൻ്റെ ഫലശ്രുതി ആരോഗ്യം. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രോഗമില്ലാത്ത അവസ്ഥ. അപ്പോൾ രോഗശാന്തി തരും. നാരായണീയം പാരായണം ചെയ്യുന്നതോ കേൾക്കുന്നതോ അതിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ പറയുന്നതോ നമുക്ക് ആരോഗ്യം നൽകും. രോഗമില്ലാത്ത ഒരവസ്ഥയുണ്ടാകും. രോഗങ്ങൾക്ക് ശാന്തി തരും, ദീർഘായുസ്സുണ്ടാവും, പിന്നെ സൗഖ്യം ഉണ്ടാകും. സൗഖ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സന്തോഷം, സമാധാനം, ആശ്വാസമായ ഒരു ജീവിതം, പിന്നെ ക്ഷേമം. ഇത് അത്ര എളുപ്പത്തിൽ കിട്ടുന്നതല്ല. ധനമുള്ളതുകൊണ്ട് മാത്രം ഇതെല്ലാം ഉണ്ടാകില്ല. ഭഗവത് കൃപ നാരായണീയം പാരായണം ചെയ്യുന്നതോ കേൾക്കുന്നതോ അതിനെ വർണ്ണിക്കുന്നതോ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷമുണ്ടാക്കുന്നു. ഭഗവാൻ കാരുണ്യം ചൊരിയുന്നു. അപ്പോൾ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹം കൊണ്ടാണ് ഈ വക ഫലങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. ഭട്ടതിരിപ്പാട് ഗുരുവിൻ്റെ രോഗം തന്നിലേക്ക് ആവാഹിച്ചെടുത്തതാണല്ലോ. അങ്ങനെയാണല്ലോ വാതരോഗം വന്നത്. പിന്നീട് ഈ വാതരോഗം മാറുന്നതിന് വേണ്ടിയിട്ട് പലരുടെയും അഭിപ്രായ പ്രകാരം അന്നത്തെ കാലത്ത് പതിനാറാം നൂറ്റാണ്ട് ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടി തൻ്റെ ഇല്ലത്ത് നിന്ന്, മലബാർ ഏരിയയിലാണ്, അവിടെ നിന്ന് ഗുരുവായൂർക്ക് അന്ന് വാഹന സൗകര്യങ്ങൾ ഇതുപോലെ ഉണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് നടക്കാനും പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തെ ഒരു തൂക്കുകൊട്ട മാതിരി ഒരു ഒരു ഇതിൽ വെച്ചുകൊണ്ടാണ് ഗുരുവായൂരിലേക്ക് വന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ നാരായണീയം രചിച്ചത്. തൻ്റെ രോഗശാന്തി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിച്ചത്. ഗ്രന്ഥം രചിക്കുന്നതിലുടനീളം ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ മാർഗദർശനവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏതൊരു ഭഗവാനെ, ഏതൊരു ദേവനെയോ ദേവിയെയോ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അവരുടെ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ അവരെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട പ്രാർത്ഥന അല്ലെങ്കിൽ ശ്ലോകം അല്ലെങ്കിൽ സ്തുതി വേണം നമ്മൾ ചൊല്ലാൻ. അങ്ങനെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്തുതികളിൽ ഒന്നാണ് ഈ നാരായണീയം. ഭഗവാൻ തന്നെ ആവശ്യപ്പെട്ടിട്ട് ഭഗവാന്റെ ഒരു ലീലയായിട്ടാണ് കരുതപ്പെടുന്നത് ഈ നാരായണീയത്തിൻ്റെ രചന തന്നെ. ശ്രീമദ് ഭാഗവതം ചുരുക്കി സംക്ഷിപ്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് നാരായണീയത്തില്. ഭഗവാൻ ഒരു ആഗ്രഹമായിരുന്നു അത്രേ അത്. ഇത്രയും വലിയ ഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതം ചുരുക്കത്തിലെ ഒരു രചന ഉണ്ടാകണമെന്ന്. ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഭഗവാന്റെ തന്നെ ഒരു ലീലയുടെ ഫലമാണ് ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും മഹത്തായ ഈ ഗ്രന്ഥം തൊണ്ണൂറ്റി ഒൻപത് ദശകം പൂർത്തിയാകുമ്പോൾ ഭഗവാൻ ഭട്ടതിരിപ്പാടിൻ്റെ മുന്നില് പ്രത്യക്ഷനായി. ഭഗവാന്റെ ആ ദിവ്യ കൈശോര വേഷ, ദിവ്യ കൈശോര രൂപം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ രൂപം കണ്ടതും ഭട്ടതിരിപ്പാടിൻ്റെ രോഗമെല്ലാം മാറി. അപ്പോ ഭട്ടതിരിപ്പാട് ഭഗവാനെ കണ്ട് ആ ഭഗവാന്റെ രൂപം മറ്റു ഭക്തജനങ്ങൾക്കും പ്രയോജനമാകണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ മുകളിൽ രചിച്ചതാണ് ഈ നൂറാമത്തെ അധ്യായം. അപ്പോ ഭഗവാന്റെ രൂപം കണ്ട് ഭട്ടതിരിപ്പാട് കോൾമയിർ കൊണ്ടു സന്തോഷ കടലിൽ ആറാടി. അദ്ദേഹം അമൃതിൽ നീരാടിയതുപോലെ അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറയുന്നത്. ആ വികാരം അല്ലെങ്കിൽ ആ അനുഭവം മറ്റു ഭക്തജനങ്ങൾക്കും ലഭിക്കണം എന്നുള്ള ഒരു സതുദ്ദേശത്തിലാണ് ഈ നൂറാമത്തെ ദശകം അദ്ദേഹം രചിച്ചിരിക്കുന്നത്. ഈ നൂറാമത്തെ ദശകം ഭഗവാന്റെ കേശാദിപാദം എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അതായത് ഭഗവാനെ ഭഗവാന്റെ കേശത്തിൽ നിന്ന് പാദം വരെ ഭഗവാനെ ഭട്ടതിരിപ്പാട് ഭഗവാനെ നോക്കി കണ്ടു. അപ്പോൾ അദ്ദേഹം കണ്ട ഓരോരോ ഡീറ്റെയിൽസുമാണ് ഈ ദശകത്തിലെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു പതിനൊന്ന് ശ്ലോകങ്ങളാണ് ഉള്ളതെന്ന്. ഇതിൽ എത്ര എണ്ണം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും എന്നറിയില്ല. വീഡിയോ ഒരുപാട് നീളം കൂടുതലായാൽ ഒറ്റയടിക്ക് ഇരുന്ന് ശ്രവിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് നോക്കാം. ആദ്യത്തെ ശ്ലോകം നോക്കാം. അഗ്രേ പശ്യാമി തേജോ നിബിഡതര കളായാവലീ ലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ്യ രോമാഞ്ചിതാംഗൈ രാവീദം നാരദാദ്യൈ വിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. അഗ്രേ പശ്യാമി തേജോ നിബിഡതര കളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ്യ രോമാഞ്ചിതാംഗൈ രാവീദം നാരദാദ്യൈ വിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. ഭഗവാനെ ആദ്യം ദർശിച്ചപ്പോ, ഭഗവാൻ പ്രത്യക്ഷനായപ്പോ ഭട്ടതിരിപ്പാടിന് എന്താണ് ആദ്യം കണ്ടത്? ആദ്യം ദർശിച്ചത് എന്താണ്? ഒരു ദിവ്യപ്രകാശമാണ് ദർശിച്ചത്. അഗ്രേ പശ്യാമി എന്ന് പറഞ്ഞു, മുന്നിൽ കണ്ടു എന്നാ പറയുന്നത്. മുന്നിൽ എന്താണ് കണ്ടത്? ഒരു ദിവ്യ പ്രകാശമാണ് കണ്ടത്. ആ പ്രകാശം എങ്ങനെയാ ഉള്ളതായിരുന്നു? നിബിഡതര കളായാവലി ലോഭനീയം എന്ന് പറഞ്ഞു. അതായത് ഇട ഇടതൂർന്ന് നിൽക്കുന്ന കായാമ്പൂ പോലെ സുന്ദരമായ ഒരു ദൃശ്യമാണ് അദ്ദേഹം കണ്ടത്, ഒരു പ്രകാശമാണ് കണ്ടത്. കായാമ്പൂവിൻ്റെ നിറം എന്താണ്? നീല കലർന്ന വയലറ്റ് നിറമാണ്. അപ്പൊ ആ നിറത്തിലുള്ള ഒരു പ്രകാശം, ഒരു പ്രഭയാണ് ആദ്യം കണ്ടത്. അതായത് കായാമ്പൂവിൻ്റെ ഭംഗിയുള്ള നിറം പോലെ ഒരു നിറമാണ് അദ്ദേഹം കണ്ടത്. എന്ന് വെച്ചാൽ ആ പ്രകാശം നീല കലർന്ന വയലറ്റ് നിറമായിരുന്നു. അതിന് നടുവിൽ ഭഗവാന്റെ അതിസുന്ദരമായ യൗവന രൂപം കണ്ടു. ഭഗവാൻ തനിച്ചല്ല, നാരദാദ്യൈ എന്ന് പറഞ്ഞു. അപ്പം ശ്രീ നാരദനെ പോലെയുള്ള മഹർഷിമാരുടെ വൃന്ദം എന്ന് പറഞ്ഞു. വൃന്ദം എന്ന് പറഞ്ഞാൽ കൂട്ടം. അപ്പോൾ ഒരുപാടധികം മഹർഷിമാര് ഭഗവാന്റെ ചുറ്റും നിൽക്കുന്നതായിട്ട് ഭട്ടതിരിപ്പാടിന് കാണാൻ കഴിഞ്ഞു. പിന്നെയോ സുന്ദരിമാര്, സുന്ദരീ മണ്ഡലൈശ്ച എന്ന് പറഞ്ഞു. സുന്ദരിമാരുടെ കൂട്ടവും ഭഗവാനു ചുറ്റും ദർശിച്ചു. അപ്പൊ ഒരു നീലപ്രകാശവും അതിൻ്റെ മധ്യത്തിലായിട്ട് ഭഗവാനും ഭഗവാന്റെ ചുറ്റും കുറെ അധികം ഋഷിഗണങ്ങളും ബ്രഹ്മർഷി നാരദനും മറ്റുള്ള ഋഷിമാരും സുന്ദരികളായ തരുണികളായ കുറെ അധികം സ്ത്രീകളും നിൽക്കുന്നതായിട്ടാണ് ഭട്ടതിരിപ്പാട് കണ്ടത്. ഇവിടെ തേജസ് എന്ന് പറഞ്ഞു, അതാണ് പ്രകാശം. പ്രകാശമാണ് കണ്ടതെന്ന് ഇവിടെ ആദ്യത്തെ തന്നെ പറയുന്നുണ്ട്. തേജോ എന്ന് പറഞ്ഞു. അപ്പോ തേജസ് പ്രകാശം. പരമസുഖരസാസ്വാദ്യ രോമാഞ്ചിതാംഗൈ, ഭഗവാന്റെ അംഗങ്ങളെ പറയാണ്. ഭഗവാന്റെ അംഗങ്ങളൊക്കെ നമുക്ക് രോമാഞ്ചം തരുന്നത് പോലെയുള്ള ഭംഗിയോടു കൂടിയുള്ള ശരീര അവയവങ്ങളോട് കൂടിയിട്ട് യൗവനയുക്തനായ ഭഗവാനെയാണ് അവിടെ കണ്ടത്.
പീയൂഷ പ്ലാവിദോഹം എന്ന് പറഞ്ഞു. പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃത്. അമൃത് കൊണ്ട് അഭിഷേകം ചെയ്തതുപോലെ ഉള്ള ഒരു സന്തോഷം ഭട്ടതിരിപ്പാടിനുണ്ടായി എന്നാ പറയണത്.
പിന്നീട് എന്താ ശ്രദ്ധിച്ചത്?
രണ്ടാമത്തെ ശ്ലോകം.
നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യ രത്നോത്തം സാഭിരാമം വലയിതമുദയ ചന്ദ്രകൈ പിഞ്ചജാലൈഃ മന്ദാരസ്രഗ്നിവീതം തവ മൃദു കബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതാർദ്രപുണ്ട്രാം അഭിജസുലളിതാം ഫാലബാലേന്ദു വീഥിം. നീലാഭം കുഞ്ചിതാഗ്രം ഘനം അമലതരം എന്നാണ് പറഞ്ഞത്. കുഞ്ചിതം എന്ന് പറയുമ്പോൾ അവിടെ മുടിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ശ്രദ്ധിച്ചത് ഭഗവാന്റെ മുടിയാണ്. ഭഗവാന്റെ മുടി നീല നിറത്തിലാണെന്നാണ് പറഞ്ഞത്. പിന്നെ നീലാഭം എന്ന് പറഞ്ഞല്ലോ, നീല നിറത്തില്. പിന്നെ അവിടെ മുടിച്ചുരുളുകളാണ്. ആ മുടിച്ചുരുളുകളെയൊക്കെ എന്ത് ചെയ്തിരിക്കുന്നു? ചാരുഭംഗ്യ സംയതം എന്ന് പറഞ്ഞു. അതായത് ചാരുഭംഗ്യ വളരെ ഭംഗിയായിട്ട് ഒതുക്കി സംയതം കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. രത്നോത്തം സാഭിരാമം എന്ന് പറഞ്ഞു. രത്നം പതിച്ച അലങ്കാരങ്ങള് മുടിയെ ചുറ്റി വെച്ചിട്ടുണ്ട്. പിഞ്ചജാലൈ എന്ന് പറഞ്ഞു. മയിൽപീലി, പിഞ്ചം ആണല്ലോ, അപ്പോ മയിൽപീലി ഈ മുടിയുടെ ചുറ്റും ഇങ്ങനെ നിരനിരയായി വെച്ചിട്ടുണ്ട്.
തൂവൽ
മന്ദാരസ്രഗ്നി വീതം, മന്ദാരപ്പൂക്കളുടെ മാലയും മുടിക്ക് ചുറ്റും വെച്ചിട്ടുണ്ട്. മുടി എങ്ങനെയുള്ളതാണെന്നും കൂടെ പറഞ്ഞു. കബരീഭാരം എന്ന് പറഞ്ഞു. ഇടതൂർന്ന മുടിയാണപ്പോ. പിന്നെ പറയണ് ആലോകയേ അഹം, അഹം ആലോകയേ, ഞാൻ ഇത് കണ്ടു, ഞാൻ ദർശിച്ചു, ഇത്രയും കാര്യങ്ങള് ഞാൻ അവിടെ കണ്ടു. മുടിയൊക്കെ ദർശിച്ചതിന് ശേഷം താഴത്തേക്ക് വന്നപ്പോ പ്രഭയോട് കൂടിയിട്ട് ഫാലം എന്ന് പറഞ്ഞാല് നെറ്റി, നെറ്റി ദർശിക്കുകയാണ്, ഭഗവാന്റെ നെറ്റി ദർശിക്കുകയാണ്. ആ നെറ്റി എങ്ങനെയുണ്ടായിരുന്നു? ബാലേന്ദു എന്ന് പറഞ്ഞു. ബാലേന്ദു എന്ന് പറഞ്ഞാല് ബാലനായ ചന്ദ്രൻ എന്ന് പറയുന്നത് വെച്ചാൽ എന്താ അർത്ഥം അവിടെ ഉദ്ദേശിച്ചത്? ചന്ദ്രൻ ഉദിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല, പഞ്ചമി, പഞ്ചമി ചന്ദ്രന്റെ പോലെ ഉള്ള പ്രഭയോട് കൂടിയ നെറ്റിത്തടം ഫാലവീഥി എന്ന് പറഞ്ഞു. അപ്പോ നെറ്റിത്തടം, ഭഗവാന്റെ നെറ്റിത്തടം. അദ്ദേഹം ആലോകയേ അഹം, ഞാൻ കണ്ടു എന്ന് പറയണ ഇവിടെ. ഇനി
മൂന്നാമത്തെ ശ്ലോകം നോക്കാം.
ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരി ചഞ്ചല ഭ്രൂവിലാസൈ രാനീല സ്നിഗ്ധ പഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോദേ സാന്ദ്രച്ഛായം വിശാലാരുണം കമലദലാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീല ശിശിരിത ഭുവനം ക്ഷിപ്യതാം മയി അനാഥേ. ക്ഷിപ്യതാം മയി അനാഥേ എന്ന് പറഞ്ഞു.
മൈ അനാഥേ, അനാഥനായ ഞാൻ, ആരുമില്ലാത്ത ഞാൻ, എന്നെ സഹായിക്കാൻ ആരുമില്ല, അങ്ങനെയുള്ള എന്നിൽ ക്ഷിപ്യതാം പതിപ്പിക്കണേ. എന്ത് പതിപ്പിക്കണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചാല് ഭഗവാന്റെ നേത്രങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഹൃദ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന ഭഗവാന്റെ കണ്ണുകൾ ദർശിച്ചപ്പോ ഭട്ടതിരിപ്പാടിൻ്റെ മനസ്സിൽ അതിയായ സന്തോഷം ഉണ്ടായി, ഹൃദ്യമായി തോന്നി അദ്ദേഹത്തിന്. ഹൃദയത്തിനെ അത് കീഴടക്കി ആ ദൃശ്യം. ആ കണ്ണുകൾ എങ്ങനെയുള്ളതായിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരി ചഞ്ചല ഭ്രൂവിലാസൈ. ഭ്രൂ എന്ന് പറഞ്ഞാൽ പുരികക്കൊടികളാണ്. ചഞ്ചല ഭ്രൂ എന്ന് പറഞ്ഞു. ചഞ്ചലം എന്ന് പറഞ്ഞാല് ഇളകുന്ന എന്നർത്ഥം. പുരികക്കൊടികൾ ഇങ്ങനെ ഭഗവാന്റെ മുഖത്ത് പുരികക്കൊടികൾ ഇങ്ങനെ ഇളകുകയാണ് എന്ന് പറയാണ്. ആ ഇളകുന്നത് വിലാസൈ എന്ന് പറഞ്ഞു. നമ്മളെ ആകർഷിക്കുന്ന രീതിയില് ആ പുരികക്കൊടികൾ ഇങ്ങനെ ഭഗവാൻ ഇളക്കുകയാണ്. ആ പുരികക്കൊടിയുടെ താഴെ ചുവട്ടിലായിട്ട് പൂർണ്ണാനുകമ്പാർണവം എന്ന് പറഞ്ഞു. പൂർണ്ണ അനുകമ്പ അർണവം. അർണവം എന്ന് പറഞ്ഞാല് കടല്. ഭഗവാന്റെ നേത്രങ്ങള് കടല് പോലെ അത്ര വിശാലമായതാണ്. ആ കടലിൽ എന്താണുള്ളത്? ജലമല്ല, അനുകമ്പ. അനുകമ്പയാകുന്ന കടലാണത്. അപ്പൊ ഭഗവാന്റെ കണ്ണിലെ ഭാവം ഭക്തന്മാരോടുള്ള അനുകമ്പയാണ്. എങ്ങനത്തെ അനുകമ്പ? ഒട്ടും കുറവില്ല, പൂർണ്ണാനുകമ്പ. അത് വേറെ ഒരു ഭാവവും കണ്ണിലില്ല, പൂർണ്ണമായിട്ടും അനുകമ്പ മാത്രമേ ഉള്ളൂ. അപ്പൊ പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരി. മൃദു എന്ന് പറഞ്ഞാല് ചെറുതായിട്ട്. അപ്പോ കടലില്, സമുദ്രത്തില്, അർണവം എന്ന് പറഞ്ഞല്ലോ, സമുദ്രത്തില് അലകളുണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ കണ്ണിലെ കണ്ണിങ്ങനെ ഭഗവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഈ പുരികക്കൊടികളും ഇങ്ങനെ ഇളകുന്നത്. അത് കടലില് അലവീശുന്നത് പോലെ. എങ്ങനെ തല? വളരെ മൃദുവായിട്ടുള്ള അല. നമുക്ക് ഒരു തരത്തിലും ഒരു അലോസരം തോന്നാത്തതുപോലെ, ഇഷ്ടം തോന്നുന്നത് പോലെ, ഹൃദ്യം എന്ന് ആദ്യം തന്നെ പറഞ്ഞുവല്ലോ, ആ രീതിയിലാണ് ഭഗവാന്റെ നേത്രങ്ങൾ, വിശാലമായ നേത്രങ്ങള്, കാരുണ്യക്കടലായിട്ടുള്ള ഭഗവാന്റെ നേത്രങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയാണ്. എല്ലാ ഭക്തന്മാരെയും കാണുന്നത് പോലെ ചലിപ്പിക്കുകയാണ്. പിന്നെ ആ നേത്രത്തിനെ പറ്റി വീണ്ടും പറയാണ്, കാരുണ്യാലോകലീല.
കാരുണ്യ ആലോക്യ ലീല. അപ്പൊ ഭഗവാൻ എങ്ങനെ കാരുണ്യത്തോടു കൂടിയിട്ട് എല്ലാവരെയും നോക്കുന്നത് ഭഗവാന്റെ ഒരു ലീലയാണെന്നാണ് പറയുന്നത്. പക്ഷ്മാവലി എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അതില് ഉദ്ദേശിക്കുന്നത് കൺപീലികളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ കൺപീലികളും വളരെ മൃദുവായതാണ്. ഭക്ഷ്മാവലി, ഭക്ഷ്മ മൃദുരോമം, ആവലി നിര. അങ്ങനെ ഭഗവാന്റെ കണ്ണുകൾ കണ്ടു, കൺപീലി കണ്ടു, പിന്നെ കൃഷ്ണമണി കണ്ടു. അങ്ങനെ നേത്രയുഗ്മം എന്ന് പറഞ്ഞു. യുഗ്മം എന്ന് പറയുമ്പോൾ രണ്ട്, അപ്പൊ രണ്ട് നേത്രങ്ങളും, ഒരു നേത്രം നോക്കുമ്പോൾ ആ നേത്രത്തിനെ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ, അപ്പോൾ മറ്റേ നേത്രം കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു നേത്രത്തിനെ നോക്കി, പിന്നീട് മറ്റേ നേത്രത്തിനെ നോക്കി, അപ്പൊ രണ്ട് നേത്രങ്ങളും ഇതുപോലെ കരുണക്കടലായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റി.
ഭഗവാൻ ഭക്തവത്സലനാണ്.
പിന്നെ കണ്ണിൻ്റെ ആകാരം എന്താണ്, ഷെയ്പ്പ് എന്താണ്? കമലദലാകാരം എന്ന് പറഞ്ഞു. അപ്പോ കമലം എന്ന് പറഞ്ഞ താമര, താമരയുടെ ദളം, ഇതള്, താമരയുടെ ഇതളുപോലെ ഉള്ള ആകൃതിയിലാണ് ഭഗവാന്റെ കണ്ണുകൾ. ആ കണ്ണുകളില് കാരുണ്യത്തോടു കൂടിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നത് ഭഗവാന്റെ ഒരു ലീലയാണ്. ആ ലീല കാരണം ശിശിരിത ഭുവനം എന്ന് പറഞ്ഞു. ഭുവനം എന്ന് പറഞ്ഞാല് ലോകം, ശിശിരിതം കുളിർമ. ഭഗവാൻ അങ്ങനെ എല്ലാ ഭാഗത്തും വീക്ഷിക്കുന്ന സമയത്ത് ലോകം മുഴുവൻ ഒരു കുളിർമ അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് മാത്രമെന്നല്ല അദ്ദേഹം പറയുന്നത്, ചുറ്റുപാടും എല്ലാവിടെയും ഒരു കുളിർമ അനുഭവപ്പെട്ടു. വിഭോ എന്ന് പറഞ്ഞു. ആരെയാണ് സംബോധന ചെയ്യുന്നത്? ഭഗവാനെ സംബോധന ചെയ്യാണ്. സർവശക്തനായ സർവാന്തര്യാമിയായ ഭഗവാനെ, അങ്ങയുടെ ഇതുപോലെയുള്ള
കരുണാകടാക്ഷം
ക്ഷിപ്യതാം മയി അനാഥേ, അനാഥയായ ആരുമില്ലാത്ത എന്നിൽ അങ്ങയുടെ ഈ കടാക്ഷം ഒന്ന് പതിപ്പിക്കണേ, എന്നെ ഒന്ന് നോക്കണേ, എന്നെ കൈപിടിച്ചുയർത്തണേ, എൻ്റെ രോഗം മാറ്റിത്തരണേ, എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്. മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് നോക്കിയത്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി. ഭക്തവത്സലനായ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീ ഹരയേ നമഃ.